പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിലായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർത്താനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് അപേക്ഷ സമർപ്പിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ സാധിക്കുന്നതാണ്. അവസാന തീയതി ഓഗസ്റ്റ് സെവൻത്ത് ആണ്. അതിന് മുന്നോടിയായിട്ട് ഓൺലൈൻ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, നമുക്ക് ഇതിന് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ സ്വന്തമായിട്ടാണെങ്കിലും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട്. ഈ വെബ്സൈറ്റിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നോക്കുക, full name, mobile number, confirm mobile number, password, confirm password ഇവിടെ കാണുന്ന ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മൊബൈൽ നമ്പറും നമ്മൾ കൊടുത്ത പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുക. ഇവിടെ നമ്മുടെ യൂസർ നെയിമായിട്ട് മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത് ഇവിടെ ടെക്സ്റ്റ് ഫ്രം ഇമേജ് ഇതിൽ നിന്ന് കാണുന്ന ടെക്സ്റ്റ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർത്താനുള്ള ലിങ്ക് ഓപ്ഷൻ വരുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെ പാസ്വേഡ് മൊബൈൽ നമ്പർ കൊടുത്താൽ നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി മൊബൈലിലേക്ക് ഒ ടി പി വരും. അത് നമ്മൾ ഇവിടെ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെയാണ് ഓപ്പൺ ചെയ്ത് വരിക. ഇവിടെ നെയിം ഇൻക്ലൂഷൻ, പുതിയതായിട്ട് പേര് ചേർക്കാനുള്ള ഓപ്ഷനാണ്. അതുപോലെ തന്നെ കറക്ഷൻ ഫോം ഉണ്ട്, ട്രാൻസ്പോസിഷൻ ഉണ്ട്. ഒരു ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് ചേഞ്ച് ചെയ്യുന്നതാണ് ട്രാൻസ്പോസിഷൻ. ഭൂരിപക്ഷം ചെയ്യാനുണ്ടാവുക നെയിം ഇൻക്ലൂഷൻ ആണ്. അപ്പോൾ എങ്ങനെയാണ് നെയിം ഇൻക്ലൂഷൻ ചെയ്യുക എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അതിന് നെയിം ഇൻക്ലൂഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട അഞ്ച് സ്റ്റെപ്പാണ് ഇതിലുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റെപ്പ് വൺ, വോട്ടർ സ്റ്റാറ്റസ്. നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ഏതാണോ ഓപ്ഷൻ, അധികം ആളുകൾക്കും നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലാത്തവരാണല്ലോ ഈ വോട്ടർ പട്ടികയിൽ നമ്മൾ അപേക്ഷിക്കുക. നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് വാർഡിൽ ഏത് ബൂത്തിലാണ് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ നാട്ടിലെ വാർഡ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ജില്ല മലപ്പുറം, പഞ്ചായത്ത് പുളിക്കൽ, വാർഡ് ഇരുപതാമത്തെ വാർഡാണ്, പത്തൊൻപതാമത്തെ വാർഡാണ് ഉണ്ണിയത്തിപ്പറമ്പ്. ബൂത്ത് ഒരു ബൂത്തുള്ളൂ, ചിലതിൽ രണ്ട് ബൂത്തുണ്ടാവും. ഏത് ബൂത്താണെന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. താലൂക്ക് ഏത് താലൂക്കാണെന്ന്, ഓക്കെ, കൊണ്ടോട്ടി താലൂക്ക്. ഏതാണ് നിയമസഭ? കൊണ്ടോട്ടിയാണ് നിയമസഭാ മണ്ഡലം. ഓക്കെ, അതിൽ സബ്മിറ്റ് ചെയ്യുക. അതിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വോട്ടറിന്റെ ഇൻഫർമേഷൻ കൊടുക്കാനുള്ളതാണ്. അതിന് നമ്മൾ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുടെ സീരിയൽ നമ്പർ കൊടുക്കണം.
Near by voter serial number, voter പട്ടികയിൽ എത്രാമത്തെ നമ്പറിലാണ് ആളുള്ളത് എന്നുള്ളത് വോട്ടർ പട്ടിക നമ്മുടെ മുന്നിൽ വേണം. Okay, near by voter type ആരാണ്, ഫാമിലി നമ്പർ ആണ് മെമ്പർ ആണോ നെയ്ബർ ആണോ എന്നുള്ളത് കൊടുക്കണം. വോട്ടറിന്റെ പേര് കൊടുക്കണം, ഇംഗ്ലീഷിൽ മലയാളത്തിൽ കൊടുക്കണം. വോട്ടർ നെയിം ഇത് അത്ര അത്യാവശ്യമില്ല. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. ജെൻഡർ, മൊബൈൽ നമ്പർ, മുൻപുണ്ടായിരുന്ന, ഇപ്പോൾ വാർഡ് വിഭജനം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ വാർഡ് വിഭജനത്തിന് മുമ്പുണ്ടായിരുന്ന വാർഡ് ഏതാണ്? ഇപ്പൊ എൻ്റെ വാർഡ് എനിക്കെടുക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും, പതിനാറാം വാർഡാണ് മുൻപുണ്ടായിരുന്ന വാർഡ് പതിനാറ്. Okay, house number, sub number, house number കൊടുത്താൽ മതിയാവും. ഹൗസ് നെയിം ഇംഗ്ലീഷിൽ മലയാളത്തിൽ, ഹൗസ് നെയിം ലോക്കൽ ലാംഗ്വേജിൽ അതിനെ മലയാളം, പ്ലേസ് ഇംഗ്ലീഷ് മലയാളം, പോസ്റ്റ് ഓഫീസിന്റെ പേര് ഇംഗ്ലീഷ് മലയാളത്തിൽ, പിൻകോഡ്, ഗാർഡിയന്റെ പേര് ഗാർഡിയന്റെ പേര് മലയാളത്തിൽ, ലോക്കൽ ലാംഗ്വേജ് അത്ര അത്യാവശ്യമില്ല. എന്താണ് ഗാർഡിയനായിട്ടുള്ള ബന്ധം, ഫാദറാണോ മദറാണോ ഹസ്ബൻഡ് ആണോ ഗാർഡിയൻ ആണോ. ഓക്കെ, ഇനി നമുക്ക് നിലവിലുള്ള ഏത് I D card information, നമുക്ക് മുൻപ് നിയമസഭാ ഇലക്ഷനിൽ അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്ത I D card ഉണ്ടെങ്കിൽ I D card number കൊടുക്കാം, Aadhaar നമ്പർ കൊടുക്കണം. ഈ രണ്ടോ മൂന്നോ നമ്പർ കൊടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. ഓക്കെ, പിന്നീടുള്ളത് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇനി നമുക്ക് ആ വ്യക്തിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന് കണ്ടീഷനുകൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡയമെൻഷന്, ഓക്കെ, വിഡ്ത്ത് ഇരുന്നൂറ്റി നാൽപ്പതും ഹൈറ്റ് മുന്നൂറ്റി ഇരുപതും അഞ്ച് കെ ബിക്കും മുപ്പത് കെ ബിക്കും ഇടയിലായിരിക്കണം. ഓക്കെ, ജെപെഗ് ആയിരിക്കണം ഫയൽ. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കൺഫർമേഷൻ ഉള്ള ഭാഗമാണ് വരിക. ഇവിടെ നമുക്ക് കൺഫർമേഷൻ ഉള്ള നമുക്ക് പ്രിവ്യൂ കാണാം. നമ്മൾ അപേക്ഷിച്ചതിന്റെ ഡീറ്റെയിൽ, അത് ഒരാളുടെ പേഴ്സണൽ വിവരങ്ങളായതുകൊണ്ട് ആ ഭാഗങ്ങൾ ഞാൻ കാണിക്കുന്നില്ല. ഓക്കെ, ഇനി നമ്മൾ കൺഫർമേഷൻ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് പ്രിന്റ് ഹിയറിംഗ് നോട്ടീസും പ്രിന്റ് ഫോമും ലഭ്യമായിട്ടുണ്ട്. അത് രണ്ടും ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് തെളിയിക്കുന്നതിനുള്ള രേഖയാണ് കൊണ്ടുപോകേണ്ടത്. ആധാറിന്റെ കോപ്പി, അതുപോലെ തന്നെ ആധാറിലെ എല്ലാ ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഒരു copy, S L C book, S L C ബുക്കിൽ ഈ എല്ലാ ഡീറ്റെയിലും എസ് എൽ സി ബുക്ക് മാത്രം മതി. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരാളാണെങ്കിൽ ആ ആൾക്ക് ഈ നാട്ടിലെ അഡ്രസ്സും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് പ്രൂഫായിട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ Aadhaar, എസ് എൽ സി ബുക്കിന്റെ കോപ്പിയും കൂടി പിൻ ചെയ്തിട്ട് എന്നാണോ ഈ ഹിയറിംഗ് പറഞ്ഞത് ആ ഹിയറിംഗ് പറഞ്ഞ തീയതിക്ക് ഉള്ളിൽ പഞ്ചായത്തിൽ കൊണ്ടുപോയി അതിന്റെ അപേക്ഷകൾ കൊടുക്കണം. ഈ വ്യക്തിക്ക് ഹിയറിംഗ് വന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പത്ത് നാൽപ്പത്തി ഏഴിനാണ്. അന്നേരം ഒന്നാം തീയതി കൊടുത്താൽ മതിയാകും. ഓക്കെ, ഈ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. Okay, thank you.